നിങ്ങൾ കണ്ടില്ലേ, shashi tharoor എം പി, പതിനഞ്ച് വർഷക്കാലമായിട്ട് തിരുവനന്തപുരത്ത് എം പി ആയിട്ടുള്ളൊരു വ്യക്തി വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് വോട്ട് ചോദിച്ചെത്തുമ്പോൾ കാണുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ജനം കൂവി വിളിച്ച് ഓടിക്കുകയാണ്. ആ കൂവി വിളിക്കലിന്റെ നടുവിൽ നിന്നും അഹങ്കാരത്തിൽ അവിടെ നിന്ന് ആംഗ്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക. പതിനഞ്ച് വർഷക്കാലമായിട്ട് ജനത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ ബോധം വെക്കുന്ന സുബോധമുള്ള ഓരോ സാധാരണക്കാരനും ഇതുപോലെ ഓടിക്കുമെന്നുള്ളത് സകല എം പി ആവുന്ന ആളുകളും ഓർക്കുന്നതും നല്ലതായിരിക്കും. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ശശി തരൂരിനെ ആളുകളൊക്കെ തന്നെ വിശേഷിപ്പിക്കുന്നത്, അവരുടെ ഫാൻസൊക്കെ തന്നെ പറയാറുള്ളത് ആഗോള പൗരൻ, വിശ്വപൗരൻ, അങ്ങനെ തോന്നിയതുപോലെയാണ് ആളുകൾ ഈ ശശി തരൂരിനെ കൊണ്ട് വിശേഷിപ്പിക്കാറുള്ളത്. എന്നിട്ട് ഓക്കെ, ഇനി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തെ വിളിക്കട്ടെ, നമുക്കൊന്നും യാതൊരു എതിർപ്പുമില്ല. പക്ഷെ നമുക്ക് വ്യക്തമായ എതിർപ്പുള്ള കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരത്തെ ജനങ്ങൾ വോട്ടു ചെയ്തിട്ട് അവിടെയുള്ള യുവതലമുറക്കും പുതിയ തലമുറക്കുമൊക്കെ എന്താണ് ഈ പറയുന്ന പൗരൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്? അതിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് വിമർശനങ്ങളുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ലോകം ടെക്നോളജിയുടെ കാര്യങ്ങളിലൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ kerala ത്തിലാണെങ്കിൽ ഓരോ ദിനം മുന്നോട്ട് പോകുമ്പോഴും യുവാക്കളും പുതിയ തലമുറയിലെ സകല ആളുകളും ജോലിയോ കൂലിയോ ഒന്നും തന്നെ ഇല്ലാതെ, അതായത് വിദ്യാഭ്യാസ കാലം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ഇവിടെ ജോലിയില്ല. അതിലൊക്കെ ഒന്ന് ഇടപെട്ടിട്ട് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ പുതിയ തലമുറക്കൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു, വലിയ ആഗോള പൗരനൊക്കെയല്ലേ, എന്നിട്ട് ലോകോത്തര ബ്രാൻഡുകളെ കൊണ്ടുവന്നിട്ട് നമ്മുടെ തിരുവനന്തപുരത്തെ യുവാക്കൾക്ക്, തിരുവനന്തപുരത്തെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ആ കമ്പനികളിലേക്കൊക്കെ ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രോഗ്രാമുകൾ ഈ തരൂര് ചെയ്തോ? അങ്ങനെയുള്ളൊരു തരൂര് എന്ത് പൗരനായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തും kerala ത്തിനുമൊക്കെ എന്ത് ഉപകാരമാണുള്ളത്? അതേസമയം rajeev chandrasekhar എന്താണ് തിരുവനന്തപുരത്ത് മുന്നോട്ട് വെക്കുന്നത്? ഓരോ ക്യാമ്പസുകളിലെത്തുമ്പോഴും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്, തിരുവനന്തപുരത്തെ ഓരോ ക്യാമ്പസുകളിലും ടെക്നോളജി ലാബ് കൊണ്ടുവരുമെന്നുള്ളത്. പതിനഞ്ച് വർഷക്കാലമായിട്ട് ഇതിനെക്കുറിച്ചൊരക്ഷരം മിണ്ടാൻ പോലും തരൂരിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഈ rajeev chandrasekhar എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഓരോ ക്യാമ്പസുകളിലും സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ തുറക്കുമെന്ന്. അതായത് പുതിയ തലമുറക്ക് വളരെ വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കൊപ്പം സഹായിക്കാൻ, പിന്തുണ നൽകാൻ, പ്രചോദനം നൽകാൻ സകലതിനും നിങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്ന വളരെ വ്യക്തമായിട്ടുള്ള സന്ദേശം rajeev chandrasekhar ഓരോ സമയങ്ങളിലും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എ ഐയുടെ കാലഘട്ടമാണ്. നമ്മുടെ kerala ത്തിന്റെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ പോലും ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് ക്യാമ്പസുകളിൽ എ ഐ ഒക്കെ തന്നെ അവിടെ സിലബസ് ആയിട്ട് മാറിയിട്ട് വർഷങ്ങൾ മുന്നോട്ട് പോവുക. നമ്മുടെ kerala ത്തിലെ ഒരു ക്യാമ്പസുകളിലും, പ്രത്യേകിച്ച് ഗവൺമെന്റ് ക്യാമ്പസുകളാണ് കേട്ടോ എടുത്തു പറയുന്നത്, ഈ ഗവൺമെന്റ് ക്യാമ്പസുകളിലൊന്നും ഇന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു സിലബസ് ഉൾപ്പെടുത്താൻ, അതൊരു വിഷയമായിട്ട് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ ഗവൺമെന്റ് സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല. പക്ഷേ rajeev chandrasekharിൽ നമുക്കൊക്കെ തന്നെ വളരെ വിശ്വാസമുണ്ട്. കാരണം ടെക്നോളജി മേഖലയിൽ ലോകത്ത് തന്നെ മികവ് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയാണ് rajeev chandrasekhar. അദ്ദേഹം തിരുവനന്തപുരത്തിന്റെ എം പി ആവുന്നതോട് കൂടിയിട്ട് തിരുവനന്തപുരത്തെ പുതിയ തലമുറക്ക്, യുവാക്കൾക്ക് വളരെ വലിയ ഗുണമുണ്ടാവുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. rajeev chandrasekhar തന്നെ എടുത്തു പറയുന്നുണ്ട്, എനിക്ക് പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ഒന്നും തന്നെ നിങ്ങൾ തരേണ്ട, ഈ ഒരു അഞ്ചു വർഷം നിങ്ങൾ എനിക്ക് തരൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ ചവിട്ടി പുറത്താക്കൂ എന്ന് നിരന്തരം rajeev chandrasekhar വിളിച്ചു പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ തിരുവനന്തപുരത്തെ സുബോധമുള്ള പുതുതലമുറയും യുവാക്കളും പ്രായഭേദമന്യേ സകല ആളുകളും തിരിച്ചറിയുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.